ഹെന്നയൊന്നും ഇല്ലാതെ നമ്മുടെ മുടി എങ്ങനെ നാച്ചുറലായി കറുപ്പിക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ബീട്രൂട്ട് വെച്ചാണ് ഇന്ന് നമ്മൾ ഈ ഹെന്ന ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എത്ര നാച്ചുറൽ ഡൈ ചെയ്തിട്ടും മുടി ചിലവർക്ക് കറുപ്പ് വരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇതിൻ്റെ ലൈവ് റിസൾട്ട് കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എൻ്റെ മുടി ആദ്യം ചെയ്യുന്നതിന് മുന്നേ ഉള്ളതും ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യാണ്ട് എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. എത്രയായാലും നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. മറ്റേത് അങ്ങനെയല്ല, കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് ഒന്നും ശ്രദ്ധിക്കാനില്ല. വെറുതെ നമ്മൾക്ക് ആ പാക്കറ്റിൽ കാണുന്ന അത് വെച്ച് നമ്മൾ ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ നമ്മളൊന്ന് ആലോചിക്കാനുണ്ട്, അത് കഴിഞ്ഞ് നമ്മളുടെ ഉള്ള മുടിയും മുഴുവനായും തന്നെ നരച്ചു പോകുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് അത്രയൊന്നും റിസൾട്ട് കിട്ടില്ല. നമ്മൾ നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോൾ റിസൾട്ട് കിട്ടില്ല. പക്ഷേ അങ്ങനെയുള്ളവർക്ക് കൂടി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനും ഒരു 3 വർഷം മുന്നേ വരെ കെമിക്കൽ ഡൈ ചെറുതായി ഉപയോഗിച്ച ഒരാളായിരുന്നു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ചെറിയൊരു നരയില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ നര കൂടുന്നതായി തോന്നിയത്. അതിന് ശേഷം ഇപ്പം എനിക്ക് നര തീരെ കുറഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഒരു കുഞ്ഞു ബീട്രൂട്ട് ഞാൻ മുഴുവനായി എടുത്തിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക, 3 വലിയ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ടിട്ട് തലേ ദിവസം തന്നെ നമ്മൾ കറ്റാർവാഴ പറിച്ച് അതിൻ്റെ അടി ചെറുതായി കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കണം. അതിൻ്റെ മഞ്ഞക്കറ മുഴുവനായും പോകാനാണ്. അതിന് ശേഷമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനിയിപ്പോൾ വേണ്ടത് ഡിക്കോഷനാണ്. ഞാൻ 1 ടീസ്പൂൺ ചായപ്പൊടിയും 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടിയിട്ട് തിളപ്പിച്ചെടുത്ത ഡിക്കോഷനാണ്. കുറുക്കിയെടുത്തതാണ് കേട്ടോ. അധികം വെള്ളം നമുക്ക് വേണ്ട. പിന്നെ ഇത് ആ പൊടിയോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കണം. പിന്നെ ആ ചായപ്പൊടിയും അരിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ മുഴുവനായും തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാറാണ് പതിവ്. ഇപ്പോൾ ഇതാ നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അധികമുള്ളത് നമുക്ക് മിക്സ് ചെയ്യേണ്ട, ബാക്കിയുള്ളത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്കിപ്പോൾ ആവശ്യമുള്ളത് മാത്രമാണ് ഞാനിവിടെ മിക്സ് ചെയ്യുന്നത്. ഇതിലേക്ക് 2 സ്പൂൺ നീലാമരി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്, അതായത് ഇൻഡിഗോ പൗഡർ. ഇത് കൂടി ഇട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഹെന്ന ഇതിൽ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഞാൻ എല്ലാ രണ്ടാഴ്ചയും കൂടുമ്പോൾ ചെറുതായി അപ്ലൈ ചെയ്യാറുണ്ട്. എൻ്റെ മുടിയിൽ അധികം നര ഇപ്പോഴില്ല കേട്ടോ. മുന്നേ നല്ല നരയുണ്ടായിരുന്നു, ഇപ്പോൾ നന്നായി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുതായി മാത്രമേ നര വരുന്നുള്ളൂ ഇപ്പോൾ. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഇതുപോലെയുള്ള നാച്ചുറൽ ഡൈകൾ ഉപയോഗിക്കുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ അപ്ലൈ ചെയ്യണം. വലിയ നരയൊന്നും വന്നിട്ടില്ല എന്ന് വെച്ച് നമ്മൾ ചെയ്യാതിരിക്കരുത്. അങ്ങനെ ആയാൽ മാത്രമേ നമ്മുടെ മുടി നര വരാതിരിക്കുള്ളൂ കേട്ടോ. ഉള്ള നരയും കുറയുള്ളൂ. ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കാം. ഇപ്പോഴാണ് നമ്മുടെ ഇതിന് നല്ല കളറ് വരുന്നത്. ഓരോ പ്രാവശ്യവും ഞാൻ ഈ ഹെന്ന മിക്സ് ഉണ്ടാക്കുമ്പം ഞാൻ ഇതിൽ വീഡിയോ ഇടാറുണ്ട്. അത് ഫോളോ ചെയ്യുന്നവർക്കറിയാം അവരുടെ മുടി എത്രമാത്രം ഇപ്പോൾ നര കുറഞ്ഞിട്ടുണ്ടെന്ന് അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഓരോന്നും നമ്മൾ മാറി മാറി പരീക്ഷിക്കുമ്പോഴാണ് നമ്മളെ മുടിക്ക് നല്ലൊരു കറുപ്പൊക്കെ വരുന്നത് കേട്ടോ. എപ്പോഴും ഒരേ ഹെയർ പാക്ക് നമ്മൾ ഉപയോഗിക്കരുത്, എപ്പോഴും മാറി മാറി ചെയ്യുന്നതാണ് നല്ലത്. ഇത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് മാറ്റി വെക്കണം. അപ്പോഴും ഇതിൻ്റെ കളറ് മാറി വരും കേട്ടോ. 20 മിനിറ്റിന് ശേഷമാണ് ഇപ്പോൾ അതാ ഞാൻ അപ്ലൈ ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ നന്നായി തന്നെ ഈ ഇൻഡിഗോൻ്റെ കളറൊക്കെ മാറി വരും, നല്ല കറുപ്പ് കളറിലേക്ക് വരും കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് തലേ ദിവസം നമ്മൾ നന്നായി തന്നെ ഷാമ്പു വാഷ് ചെയ്യണം. നമ്മൾ മുടിയിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് നന്നായി മസാജ് ചെയ്തതിന് ശേഷം നല്ല വൃത്തിക്ക് ഷാമ്പു വാഷ് ചെയ്യണം. മുഴുവനായും തന്നെ എണ്ണ കളയണം കേട്ടോ. എണ്ണ തേച്ചതിന് ശേഷമാണ് നമ്മൾ ഷാമ്പു വാഷ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തതിലാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യാനുള്ളത്. ഇതിൻ്റെ റിസൾട്ട് കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇതേപോലെ കൈ വെച്ചാണ് ചെയ്യുന്നുള്ളത്. നന്നായി നമ്മളിത് മുഴുവനായും ഓരോ മുടിയുടെ പാർട്ടീഷൻ എടുത്തിട്ടും വേണം ഇതേപോലെ ഇട്ട് കൊടുക്കാൻ. ബ്രഷ് കൊണ്ട് ചെയ്യുമ്പോൾ എനിക്കത്ര ശരിയാവാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ച് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ചെയ്ത് തരാനുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. എനിക്ക് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ഇതേപോലെയാണ് ചെയ്യുന്നുള്ളത്. പിന്നെ നിങ്ങൾ സ്ഥിരമായും ഇപ്പോൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് കുറച്ച് നാൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് കൂടി ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയുള്ളവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ എനിക്കിപ്പോൾ സ്ഥിരമായി ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഏത് നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോഴും, നമ്മൾ ഹെന്ന ആട്ടെ ഇൻഡിഗോ ആട്ടെ ചെയ്യുമ്പോഴും ഈ നെറ്റിയുടെ ഇവിടെ പെട്ടെന്ന് കറുപ്പ് വരുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ ചില ആളുകൾക്ക്. അതൊരു തരം അലർജി വരുന്നത് എന്തുകൊണ്ട് വെച്ചാൽ ഇത് നെറ്റിയിലേക്ക് ഇറങ്ങി വരുന്നതുകൊണ്ടാണ് അങ്ങനെ കറുപ്പ് വരുന്നത്. അതിന് നമ്മളിവിടെ എപ്പോഴും ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഓയിൽ, വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ഇതിവിടെ പുരട്ടി കൊടുക്കണം നെറ്റിയിൽ. എന്നാലിത് താഴത്തേക്ക് ഇറങ്ങി വരില്ല കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് ഡൈ ചെയ്യുമ്പോഴും അതുപോലെ ചെയ്യണം. പിന്നെ നിങ്ങൾ ഇതുവരെ നാച്ചുറൽ ഡൈ ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ പെട്ടെന്ന് ഈ റിസൾട്ട് കിട്ടില്ല. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹെന്ന പാക്ക് ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഇൻഡിഗോ പൗഡർ ചെയ്യാൻ പാടുള്ളൂ. കാരണം ആദ്യമായി ചെയ്യുന്നവർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടില്ല. പിന്നെ സ്ഥിരം ചെയ്യുന്ന ആളാണെങ്കിലും ഇത് നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരാം. ഇത് എല്ലാം നമ്മൾ ഇതേപോലെ ഫോളോ ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് മുഴുവനായി ഇട്ടിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഏത് നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോഴും ഇതുപോലെ കവർ ചെയ്ത് വെക്കണം. ഒരിക്കലും പെട്ടെന്ന് ഡ്രൈ ആവരുത്. നമ്മുടെ ഫാനിൻ്റെ കാറ്റൊക്കെ അടിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് ഡ്രൈ ആയി കിട്ടും. അങ്ങനെ ആയാലും നമ്മൾക്ക് മുടിക്ക് കളർ കിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരിക്കലും ആവരുത്. 2 മണിക്കൂർ ഇതുപോലെ കവർ ചെയ്തതാണ്. ഇപ്പം നോക്കിക്കോ, തീരെ തന്നെ മുടി ഡ്രൈ ആയിട്ടില്ല. നല്ല നനഞ്ഞ് നമ്മളിട്ട് അതുപോലെ തന്നെ ഇട്ട്, പക്ഷേ മുടിക്ക് നന്നായി തന്നെ കറുപ്പ് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവർ ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ കുളി കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ കുളി കഴിഞ്ഞ് വന്നു, നന്നായി തന്നെ കറുത്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രണ്ടാഴ്ച മുമ്പ് ഞാൻ വേറൊരു പാക്ക് നിങ്ങളെ കാണിച്ചിരുന്നു. അത് ഹെന്നയുടെ പാക്കാണ്. അപ്പം എൻ്റെ മുടി അധികം നരയൊന്നുമില്ല. ഞാൻ രണ്ടാഴ്ച കഴിയുമ്പം നമുക്കെന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകാനുണ്ടെങ്കിലും നമ്മളിതിടാം, ഇല്ലെങ്കിലും ഇടണം കേട്ടോ. നമ്മൾ ഈ രണ്ടാഴ്ചയിൽ ഒരു പ്രാവശ്യം കുറച്ച് പാക്ക് മുടിയിലിട്ട് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മളെ മുടി ഇതുപോലെ ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ കണ്ടോ, നന്നായി തന്നെ നേരത്തെ മുടി നിങ്ങൾ കണ്ടതല്ലേ, ചെറുതായി തന്നെ നരയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നല്ല കറുപ്പ് വന്നിട്ടുണ്ട്. എന്നാലും ബീട്രൂട്ടിൻ്റെ ചെറിയൊരു ചുവപ്പ് കളറുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ സ്ഥിരമായിട്ട് ബീട്രൂട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഉണങ്ങുമ്പോൾ നമ്മളെ മുടി ഞാൻ കാണിച്ചു തരാം, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ മുടി തീരെ നര കാണുന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞ് ഇനിയിപ്പം ചെറുതായി ഒരു നര കാണുമ്പോൾ ഞാൻ വീണ്ടും ചെയ്യും. കാരണം ഞാൻ ഈ ബീട്രൂട്ടൊക്കെ അരച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കളറ് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി പിറ്റേ ദിവസം തന്നെ ഈ പാക്കിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴുകാം. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യേണ്ടി വരും, എന്നാൽ മാത്രമേ നല്ല കളർ കിട്ടുള്ളൂ. ഞാൻ സ്ഥിരം ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ നന്നായി ഈ കളർ കിട്ടുന്നുള്ളത് കേട്ടോ. പിന്നെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് എത്ര ദിവസം ഇത് ഗ്യാരണ്ടി കിട്ടുന്നുള്ളത് ഈ കളറ്. അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇത് ഉണങ്ങുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ മുടി ഉണ്ടാവുക. നല്ല ഭംഗിയാണ് ഈ കളർ കാണാൻ. അപ്പോൾ ഓരോ ആൾക്കും ഓരോ തരത്തിലാണ്. ചിലവർക്ക് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ കളറ് പോകുന്നെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ മുടി വളരുന്നതനുസരിച്ചിരിക്കും. ചിലവർക്ക് പെട്ടെന്ന് തന്നെ നല്ല മുടി വളർച്ചയുണ്ടെങ്കിൽ അത് ആ റൂട്ടിൽ വെളുത്ത് കാണും മുടി. അങ്ങനെയാണെങ്കിൽ അന്നേരം അവിടെ കുറച്ച് നമ്മൾ ഈ പാക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ അതിട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.